അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള മുത്തുമോമിനിങ്ങളെ, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളാണ് നമ്മൾ അവന്റെ ദുനിയാവിൽ ജീവിക്കുന്നത്. നമ്മൾക്ക് കണ്ണുകൾ തന്നു, ചെവി തന്നു, കാത് തന്നു, നാവ് തന്നു, അങ്ങനെയുള്ള എല്ലാ അനുഗ്രഹങ്ങളും തന്നു. നമ്മൾക്ക് അസുഖങ്ങളും കുറവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പൊരുത്തത്തിലായി നമുക്കെല്ലാ അനുഗ്രഹങ്ങളുമുണ്ട്. എന്നിട്ടും നമ്മൾ അള്ളാഹുവിനെ മറക്കാൻ, അമ്പിയാക്കൾ ഔലിയാക്കൾ മഹാന്മാരൊക്കെ ഒഴിവാക്കാൻ മെനക്കെടുമ്പോൾ എന്താണ് നമ്മുടെ അവസ്ഥ? അള്ളാഹു നമ്മളെ നല്ല ബോധം നൽകി അള്ളാഹുവിനെ മനസ്സിലാക്കി അമ്പിയാക്കൾ ഔലിയാക്കൾ മഹാന്മാരോടൊക്കെ കൂടെ ചേരാൻ അള്ളാഹു നാം എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. അതിനുവേണ്ടി നമ്മൾ ഇന്ന് ഫാത്തിഹ വിളിക്കുന്നത് മുത്തുക്കേ മുത്തുപ്പേട്ട ദാവൂദുൽ ഹക്കീം മഹാൻ അവരുടെ പേരിലാണ്. എല്ലാവരും കൂടെ ചെല്ലുക. ഇലാ ഹദറത്തി മുത്തുപ്പേട്ട ദാവൂദുൽ ഹക്കീം ഖദ്ദസല്ലാഹു സിറ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫ്ഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മുറഹീമായ കാരുണ്യത്തിന്റെ റബ്ബെ, ഞങ്ങൾ ചൊല്ലിയ ഖുർആൻ പാരായണം, ദിക്റുകൾ, സലാത്തുകൾ, അദ്കാറുകളൊക്കെ മിസ്ൽ ഹബാബ് മുത്തുപ്പേട്ട ദാവൂദുൽ ഹക്കീം ഖദ്ദസല്ലാഹു സിറ മഹാനവറുകളുടെ ഹദ്റാത്തിലേക്ക് എത്തിക്കണേ അല്ലാ. അവർക്ക് ദർജകൾ വളർത്തണേ അല്ലാ. അവരോട് കൂടെ നാളെ മഹ്ശറയിൽ ഞങ്ങൾക്കും ചേരാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ നീ പഠിപ്പിച്ചതാണല്ലോ അല്ലാ. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.